നാളെ പാമ്പിനെ കണ്ടില്ല. അവിടെ ആ ബാക്കിൽ കുറച്ച് മാറി.
ഹലോ.
ചാക്കോടി ചാക്കോടി.
ആ, ഇല്ല ഇല്ല, വിളിച്ചില്ല. എന്ത്? ആ, ആയി. എൻ്റെ നമ്പറില്ല പപ്പൻ്റെ. രമ്യനെ വിളിച്ച് ചോദിച്ചു നോക്ക്, രമ്യനുണ്ട്.
സഞ്ചി കേറിയിട്ട് ഇറങ്ങിയാന്ന്. സഞ്ചി കാണുമ്പോ അലർജി, എന്തോ സംഭവം എന്നറിയില്ല.
അതിൻ്റെ
ഇല്ലാന്ന്.
കഴുകി വെച്ചാണ്.
അല്ല, കഴുകി വൃത്തിയാക്കി. അത് നമ്മളല്ല. ഏ,
വേറെ സഞ്ചി ഉണ്ടാ?
വേറെ സഞ്ചി ഇല്ല.
ആ ബാഗിൽ എടുത്തു മാറ്റുന്നുണ്ടോ സഞ്ചി?
അത് ഞാൻ നേരത്തെ നോക്കിയിട്ട് കയറി കയറിയിട്ട.
സഞ്ചി ഇച്ചിരൂടെ വലിപ്പമാക്ക്.
പെരുമ്പാമ്പിന്റെ സ്മെല്ലുണ്ടായിരുന്നു.
ആ പുള്ളി കറക്റ്റ്.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി കാതങ്ങളേറെയായി എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നും നീ താരം. നെഞ്ചോട് ചേർത്ത് പോയിടാം.